സ്വഫർ മാസത്തെ കുറിച്ച് നമുക്കിടയിൽ ധാരാളമായി കാണുന്ന ചില ധാരണകളുണ്ട്. കല്യാണം, വിവാഹ, വീട് പാർക്കൽ, വീടിന്റെ പണി തുടങ്ങൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സ്വഫർ മാസത്തെ ഒഴിവാക്കുന്ന ഒരു പ്രവണത നമുക്കിടയിൽ കാണുന്നു. എന്തോ ഒരു ദുശ്ശകുനമുള്ളതുപോലെ സ്വഫർ മാസത്തിന്. അങ്ങനെ ഒരു ധാരണ പൊതുവെ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ ധാരാളമായി കാണുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു മാസം ഒരു നന്മയും തുടങ്ങരുത് എന്ന് പരിശുദ്ധമായ ഖുർആനോ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ നബി തങ്ങളെ തൊട്ട് മഹാന്മാരോ മുഫസ്സിരീങ്ങളോ ഒന്നും ഉദ്ധരിച്ചതായി നമ്മൾ കാണുന്നില്ല. പക്ഷേ എങ്കിലും അത്തരത്തിൽ ഒരു ധാരണ നമുക്കിടയിൽ ധാരാളമായി കാണുന്നു. ഈ ധാരണ സത്യത്തിൽ ജാഹിലിയ്യത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതാണ്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിക്കപ്പെടുന്ന ആ കാലഘട്ടങ്ങളിൽ പോലും സമുദായത്തിൽ കണ്ടിരുന്ന ഒരു ആ ജീർണ ആ കാലഘട്ടങ്ങളിലെ ഒരു ജീർണതയായ ഒരു സ്വഭാവം അല്ലെങ്കിൽ അത്തരത്തിൽ ജനങ്ങൾ വിലയിരുത്തിയിരുന്നതാണ് സത്യത്തിൽ ഈ സ്വഫർ മാസവുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വഫർ മോശമാണ്, ഒരു നന്മയും തുടങ്ങാൻ പാടില്ലാത്തൊരു കാലമാണ് എന്നൊരു ധാരണ. അവിടെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി തങ്ങൾ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന നാല് കാര്യങ്ങളെ നബി തങ്ങൾ അടിയോടുകൂടെ വിട്ടു എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ നാല് കാര്യങ്ങളെ പറയുകയും ആ നാല് കാര്യങ്ങൾ പരിശുദ്ധമായ ദീനിൽ ഒരു അടിസ്ഥാനവുമില്ലാത്തതാണ്, അതിന്റെ പുറകെ നിങ്ങൾ ജാഹിലിയത്തിൽ പോയിരുന്നത് പോലെ നിങ്ങൾ പോകരുത് എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, നബി തങ്ങൾ പറഞ്ഞു ലാ അദ്വാ. നാല് അന്ധവിശ്വാസങ്ങളെ നബി തങ്ങൾ നിരാകരിക്കുകയാണ്. ഒന്ന്, ലാ അദ്വാ, ഒരിക്കലും രോഗം സ്വയം പകരുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. രോഗം സ്വയം പകരുകയില്ല. കൊറോണ ഒരിക്കലും സ്വയം പകരുകയില്ല, സ്വയം പകരില്ല. എന്റെ ഉസ്താദ് കൊറോണ വന്ന് മരണപ്പെട്ട ആളാണ്. ഉസ്താദിന്റെ കൂടെ ആ റമദാനിൽ, റമദാൻ കഴിഞ്ഞ് ശവ്വാൽ ഏകദേശം ആദ്യത്തെ സമയത്ത് ഉസ്താദ് മരണപ്പെടുന്നത്. എന്നാൽ റമദാനിലും ഉസ്താദ് മരണപ്പെട്ട ഏകദേശം ഒരു ഒരു എട്ട് ഒൻപത് ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. ആ സമയം ഒഴിച്ച് ബാക്കി റമദാൻ മുഴുവൻ ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങിയ സമയമാണ് ഉസ്താദിന്റെ കൂടെ ഉണ്ട്. എനിക്ക് കൊറോണ വന്നില്ല.
ഭാര്യയ്ക്ക് കൊറോണ ഉണ്ടായി, ഭർത്താവ് പരിചരിച്ചു, ഭർത്താവിന് ആ രോഗം വന്നിട്ടില്ല. എന്തേ? ലാ അദ്വാ, ഒരിക്കലും രോഗം സ്വയം പകരുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. സത്യത്തിൽ ഇത് രോഗം സ്വയം പകരുമെന്ന ചിന്തയാണെങ്കിൽ അത് അള്ളാഹുവിലുള്ള വിശ്വാസത്തിന് എതിരാണ്. അവിടെയാണ് പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീനിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, നിങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ ഒരിക്കലും നിങ്ങളെ നിങ്ങൾക്ക് സംഭവിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ. നിങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ നിങ്ങൾക്കൊരിക്കലും സംഭവിക്കില്ല. എന്നാൽ വിഷാദത്തോടുകൂടെ ഒരു രോഗം വരാം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്ക് ഒരു രോഗമാണെന്നറിഞ്ഞാൽ ആ രോഗം പകരാം. സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പനിയായി കിടക്കുകയാണ്. നബി തങ്ങളെ കാണാൻ സയ്യിദനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളെ കാണാൻ വേണ്ടി പോയി. നബി തങ്ങളെ കാണാൻ പോയപ്പോ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ രോഗിയായി കിടക്കുന്നത് കണ്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളെ ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് വന്നു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോ നബി തങ്ങളുടെ രോഗം മാറി, പള്ളിയിലേക്ക് വന്നു. സിദ്ദീഖുൽ അക്ബറിനെ ചോദിച്ചു റളിയല്ലാഹു അൻഹു. അപ്പൊ പറഞ്ഞു, നബിയെ രോഗിയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി പോയി. അപ്പൊ ചോദിച്ചു, സിദ്ദീഖേ, എന്റെ രോഗം നിനക്കും കിട്ടിയോ? അപ്പൊ പറഞ്ഞു, നബിയെ, ഇതെനിക്ക് പ്രേമരോഗമാണ് എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അങ്ങേക്കൊരു രോഗം വന്നപ്പോ എനിക്ക് വല്ലാതെ സങ്കടമായി. അപ്പോ എന്റെ ഹബീബിന് പനിയുണ്ടെങ്കിൽ എനിക്ക് പനി വേണ്ടേ? എന്റെ ഹബീബിന് പനിയുണ്ടെങ്കിൽ എനിക്ക് പനി വന്നുകൂടെ? എന്തുകൊണ്ട്? എന്റെ ഹബീബിനെ ഞാൻ അത്രത്തോളം ഇഷ്ടപ്പെടുന്നത് കാണുന്ന രക്ഷിതാവല്ലേ രോഗങ്ങളെ പരസ്പരം കൈമാറുന്നതെന്ന് പുണ്യ റസൂലിനോട് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് രോഗം ഒരിക്കലും പകരൂല, എപ്പോഴല്ലാതെ അള്ളാഹു ഉദ്ദേശിച്ചാൽ അല്ലാതെ. ഇത് സഫറിനെ കുറിച്ച് പറയുമ്പോൾ അതിലേക്ക് ഒന്നുകൂടി എളുപ്പത്തിൽ മനസ്സിലാവും. എന്നാലോ അലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഒരു സ്വഭാവമുണ്ട്. എന്താ മുഅ്മിനീങ്ങൾ ചെയ്യുന്നത്? അവർ അള്ളാഹുവിലേക്ക് എല്ലാ കാര്യങ്ങളെയും തവക്കുലാക്കും എന്ന് പരിശുദ്ധമായ ഖുർആൻ. പനിയുള്ളവരെ കാണാൻ ചില ആളുകൾ പോവൂല. എന്തേ പറയാൻ കാരണം? പനി പകരും അല്ലേ? കൊറോണ ഉള്ള കാലത്ത് അയാളെ കാണാൻ പോകരുത്. എന്തേ? കൊറോണ പകരും.
പകരേണ്ട രോഗമാണെങ്കിൽ അത് നിനക്ക് അയാളുടെ അടുക്കൽ പോകാതെ തന്നെ പകരാം. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, ഒരു ചെങ്കണ്ണ് കണ്ണ് രോഗം ബാധിച്ച ഒരാളാണെങ്കിൽ പോലും അയാളെ സന്ദർശിക്കാൻ പോകണമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് രോഗി സന്ദർശനത്തിന്റെ ഭാഗമാണ്, വല്ലാതെ പുണ്യഫലം ലഭിക്കുന്ന കാര്യം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഒരിക്കലും രോഗമുള്ള ഒരാളെ സന്ദർശിക്കാൻ പോകുമ്പോ രോഗം പകരുമെന്ന ഒരു ധാരണ ഒരിക്കലും വേണ്ട, ഒരിക്കലും അങ്ങനെ സംഭവിക്കൂല. സംഭവിക്കേണ്ടതാണെങ്കിൽ ഒന്നുകിൽ അയാളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന്. ഇല്ലാമാ കതബല്ലാഹു ലനാ, അല്ലാഹു നിങ്ങൾക്ക് എഴുതി വെച്ചതല്ലാതെ സംഭവിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ. രണ്ട്, ലാ തീറ, ദുശ്ശകുനമില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. ദുശ്ശകുനമില്ല. ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോ ഈ ജാഹിലിയ്യത്തിന്റെ കാലത്ത് ഒരു ശീലം ഉണ്ടായിരുന്നു. ഒരു കാല ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോ എന്ത് ചെയ്യും? ഒരു പക്ഷിയെ അവരെന്ത് ചെയ്യും? മുകളിലേക്ക് പറത്തും. മുകളിലേക്ക് പറന്ന് ആ പക്ഷി വലതുഭാഗത്തേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ പോകുന്ന കാര്യം നല്ല റാഹത്തായി അവസാനിക്കുമെന്നൊരു ധാരണ. അത് ഇടത്തെ ഭാഗത്തേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ പോകുന്ന കാര്യം വളരെ റാഹത്തോടു കൂടെയല്ല, ചിലപ്പോ നടക്കാം ചിലപ്പോ നടക്കാതിരിക്കാം എന്ന ഒരു ധാരണ. ഇത് ജാഹിലിയ്യത്തിന്റെ കാലഘട്ടത്തിൽ മുഹമ്മദ് നബിയുടെ കാലഘട്ടങ്ങളിൽ പോലും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമായ ഒരു മാർഗമായിരുന്നു. നമ്മളെ കുട്ടികളൊക്കെ ചിലപ്പോ ചെയ്യും, ക്രോസ് ഇടും അല്ലെ? ഒരു കാര്യം വേണോ വേണ്ടെന്നറിയാൻ വേണ്ടി ചില്ലറ പൈസ എന്ത് ചെയ്യും? ഇടും. മേലെ വന്നത് അഞ്ചക്ക അഞ്ച് രൂപയുടെ ചില്ലറ പൈസയാണെങ്കിൽ അഞ്ചാണ് വന്നതെങ്കിൽ കാര്യം ശരിയാവും. അശോക ചക്രാണ് വന്നതെങ്കിൽ അതതിനു മുമ്പേ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് എന്ത് ചെയ്യുള്ളൂ, ക്രോസ് ഇടാൻ നിൽക്കുള്ളൂ. എന്നതുപോലെ തന്നെ ചില ആളുകൾ ഇല കൊണ്ട് പരീക്ഷണം നടത്തും അല്ലെ? പണ്ട് കാലത്ത് നമ്മളെ കുട്ടിക്കാലത്ത് ചെയ്തൊരു ഓർമ്മയുണ്ട്, വഴി കണ്ടെത്താൻ വേണ്ടി എന്ത് ചെയ്യും അല്ലെ? ഇല ഇങ്ങനെ ആക്കിയിട്ട് എന്ത് ചെയ്യും? ഒരു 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 ബൈത്തും ചെല്ലും, തിരുതിരുദേവി എന്താ പറയാ, അങ്ങനെ ഒരു ഒരു ബൈത്തും ചെല്ലും. ഇല വെച്ചിട്ട് എന്ത് ചെയ്യും? വഴി കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കും, ആ ഈ വഴിയായിരിക്കും. അപ്പോ അതൊക്കെ സത്യത്തിൽ ലാ തീറ, നിങ്ങൾക്കിടയിൽ ദുശ്ശകുനമെന്ന ഒന്നില്ല എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മലയാളികൾക്കിടയിൽ എട്ട് പതിമൂന്ന് എന്നീ രണ്ട് സംഖ്യകൾ അവശ്യഗുണം. എട്ട് പതിമൂന്ന്. ചില ആളുകളൊക്കെ നമ്പർ എടുക്കുമ്പോ വണ്ടിയുടെ നമ്പറിൽ എട്ടുണ്ടെങ്കിൽ ഒഴിവാകും. എട്ട് പതിമൂന്ന് കേരളത്തിലെ പൊതുവെ അങ്ങനെയുണ്ട്. എന്നാൽ തമിഴ്നാട്ടിൽ ഏറ്റവും ഭാഗ്യമുള്ള നമ്പർ ഏതാ? എട്ടും പതിമൂന്ന്. കുട്ടികൾക്കിടയിൽ ഏറ്റവും നല്ല നമ്പർ പത്താണ്. എന്തുകൊണ്ട്? മെസ്സിയുടെ നമ്പർ പത്താണ്. ചില ആളുകൾക്ക് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്ന സംഖ്യയോട് ഇഷ്ടമുണ്ട്. എന്തേ കാരണം പറയുന്നത് ഖുർആനിലെ ആയത്തുകളാണ് എന്നതാണ്. പക്ഷെ അല്ല, ഖുർആനിലെ ആയത്തുകൾ ആറായിരത്തി മുന്നൂറ്റി ചില്ലാനം ആയത്തുകളാണ്. ട്രിപ്പിൾ സെവൻ ചില ആളുകൾക്ക് ഇഷ്ടമുള്ള നമ്പറാണ്. ചില ആളുകൾക്ക് മോഹൻലാലിന്റെ വാഹനത്തിന്റെ നമ്പർ ഇഷ്ടമാണ്, മമ്മൂട്ടിയുടെ. എന്തേ? അവരൊക്കെ സെലിബ്രിറ്റികളാണ്. അവർ ഉപയോഗിക്കുന്ന നമ്പറുകൾക്ക് എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടായേക്കാം. അതുകൊണ്ട് അവർ വലിയ സമ്പന്നരായി, അല്ലെങ്കിൽ അധികാരമുള്ളവരായി, അല്ലെങ്കിലും അധികാരികൾക്കുള്ള നമ്പർ ഒന്നെ. ഏത് മുഖ്യമന്ത്രി കേരളത്തിൽ വന്നാലും നമ്പർ ഒന്ന്. അപ്പോ ജനങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു തെറ്റായ ധാരണ ഉണ്ട്. അവിടെയാണ് ഖുർആൻ പറഞ്ഞത്, ഖാലൂ ഇന്നാ തതയ്യർനാ ബികും ലഇൻ ലം തൻതഹൂ ലനർജുമന്നകും വലയമസ്സന്നകും മിന്നാ അദാബുൻ അലീം. പ്രവാചകന്മാര് പ്രബോധനത്തിന് വേണ്ടി പ്രവാചകന്മാർ വന്നപ്പോ ജനങ്ങൾ പറയുന്നൊരു വർത്താനുണ്ട്, ഖാലൂ ഇന്നാ തതയ്യർനാ ബികും, നിങ്ങൾ അപശകുനങ്ങളാണ്, നിങ്ങളെ കണ്ടിട്ടൊരു കാര്യത്തിന് ഇറങ്ങാൻ പറ്റൂല. എന്തുകൊണ്ട്? ഇത്രയും കാലം ആരാധിച്ചിരുന്ന ദേവി ദേവന്മാരെ വേണ്ടെന്ന് പറയുന്ന ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളിൽ അപശകുനമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു കർമ്മത്തെ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളിൽ നിന്ന് വല്ലാത്ത ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പ്രവാചകന്മാരോട് അവരുടെ സമുദായം പറയുന്നതായി കാണാം. അതുകൊണ്ട് ലാ തീറ, ദുശ്ശകുനമെന്ന ഒന്ന് ഇല്ല. മൂന്ന്, വലാ ഹാമ്മ. വലാ ഹാമ്മ. ഈ പക്ഷി പക്ഷികളിൽ എന്ത് ചെയ്യും? നമ്മൾ ചില ദുശ്ശകുനങ്ങളെ പക്ഷികളിലേക്കും മൃഗങ്ങളിലേക്കും ഒക്കെ ചേർത്ത് നമ്മൾ പറയാറുണ്ട്. പല്ലി ചലച്ചാൽ ചില പ്രത്യേകതരം കാക്ക അല്ലെ, എന്താ പറയാ, മൂങ്ങൽ, വേറെ പ്രത്യേകതരം ഒരു കാക്ക കരഞ്ഞാൽ എവിടെയോ മരണം കിട്ടും, നമ്മളൊരു മരണവാർത്ത അറിയട്ടോ അല്ലേ നമ്മൾ പറയാറില്ലേ? ഞാനൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്. മൂങ്ങ കരഞ്ഞാൽ എന്താ നമ്മൾ പറയാ? മൂങ്ങ കരഞ്ഞാൽ എന്തോ ഒരു എന്തോ ഒരു സംഭവം നടക്കാം. അപ്പൊ പക്ഷികളിലേക്ക് ചേർത്ത് ഇത്തരത്തിലുള്ള നമ്മുടെ വർത്തമാനങ്ങളെ നബി തങ്ങൾ പറഞ്ഞു, ലാ ഹാം വലാ ഹാമ്മ, പക്ഷികളിലേക്ക് ചേർത്തത് കൊണ്ട് നിങ്ങൾക്കൊരു അപകടവും സംഭവിക്കാനില്ല, അതിൽ ദുശ്ശകുനമില്ല എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാത്ര പുറപ്പെടുക യാത്ര പുറപ്പെടുന്ന സമയത്ത് മുമ്പിലൂടെ ഒരു പൂച്ച പെട്ടെന്ന് ഓടിപ്പോയി. സുബ്ഹാനല്ലാഹ്, എന്തെങ്കിലും സംഭവിക്കോ? സംഭവിക്കാനുള്ളത് സംഭവിക്കും. ആ പൂച്ച ഓടിയത് അല്ല. ഒരിക്കലൊരു രാജാവ് വീട്ടിൽ നിന്ന് കൊട്ടാരത്തിൽ നിന്ന് പുറത്തിലെ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു കണ്ണുപൊട്ടനായ ഒരാളെ കണ്ടു. കണ്ണുപൊട്ടനായ ഒരാളെ കണ്ടപ്പോ ആ കണ്ണുപൊട്ടനെ കണ്ടപ്പോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്, കണി കാണുകയാണ് അല്ലേ? നമ്മളങ്ങനെ പറയില്ല. ചില ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നിഅമത്ത് അല്ലാഹു തന്നാൽ നമ്മളൊന്ന് പറയും, ഇന്ന് ആരെയാണാവോ കണി കണ്ടത് അല്ലേ? അങ്ങനെ ഒരു സംഭവം ദീനുൽ ഇസ്ലാമിൽ ഇല്ല.
അപ്പോ ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പുറത്ത്, കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കണ്ടപ്പോ, അദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോ വലിയ പ്രയാസം തോന്നി രാജാവിന്. എന്നിട്ട് രാജാവ് പറഞ്ഞു, അയാളെ കൊണ്ടുപോയി ജയിലിടാൻ പറഞ്ഞു. രാജാവ് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ പറഞ്ഞു, അയാളെ പുറത്തിറക്കി വിട്ടു. അപ്പൊ ഇയാൾ ചോദിച്ചത്രേ, അല്ല രാജാവേ, എന്തേ നിങ്ങൾ എന്നെ ജയിലിലാക്കിയത്? പറഞ്ഞു, ഞാൻ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോ ആദ്യം കണ്ടത് നിന്നെയാണ്, അതുകൊണ്ട് ഇന്നത്തെ ദിവസം പോക്കാൻ ഞാൻ വിചാരിച്ചു, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോ രാജാവ് രാജാവിനോട് തിരിച്ചിയാൾ പറഞ്ഞു, ഞാൻ ഈ രാജകൊട്ടാരത്തിലേക്ക് വന്നപ്പോ ആദ്യം കണ്ടത് രാജാവിനെയാണ്, അതിനുള്ള പണി എനിക്ക് കിട്ടി. അപ്പോ ദുശ്ശകുനം അപശകുനം എന്ന ഒരു സംഭവം ദീനുൽ ഇസ്ലാമിൽ ഇല്ല. ഖലാ നടക്കും, അതിന് കാരണങ്ങൾ പലതാകാം. അള്ളാഹു നമ്മുടെ എല്ലാ ശർറുകളെ തൊട്ടും കാക്കട്ടെ. നബി തങ്ങൾ അവസാനം പറഞ്ഞു, വലാ സഫറ, സഫറില്ല. ചില ആളുകൾ പറയും, എങ്കിൽ ചില സമയങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പരിശുദ്ധമായ ദീൻ പറഞ്ഞ കാര്യമുണ്ട്. ചില ആളുകൾ പറയും സഫർ മാസത്തിൽ നഹ്സില്ല. നഹ്സിനെ പൊതുവെ നമ്മൾ പറയും, നഹ്സ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം, പുതിയൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കാതിരിക്കൽ നല്ലതായ ചില സമയങ്ങളാണിത് നഹ്സ്. ആ ദിവസങ്ങളിൽ ഒഴിവാക്കാം. അതെന്തേ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിവസങ്ങളിൽ മുൻഗാമികളായ ആളുകൾക്കിടയിൽ ആ ദിവസങ്ങളിൽ ചില പ്രത്യേക പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോ എനിക്ക് ഒരു ദിവസം വലിയ പ്രയാസമുണ്ടായി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു മനസ്സിന് സമാധാനത്തിന് വേണ്ടി നമ്മളെ കുടുംബത്തിൽ ഒരു ഉസ്താദിനെ വിളിച്ചിങ്ങനെ സംസാരിക്കുമ്പോൾ മൂപ്പര് പറഞ്ഞു, ഇന്നത്തെ ഒരു ദിവസം ഒരു സുഖമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വേറെ ഒന്ന് രണ്ടാളുകൾക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചു, എന്താണ് ഒരു സുഖമില്ല മനസ്സിന്. അപ്പൊ അവരും പറയുന്നുണ്ട് ഇന്നത്തെ ഒരു ദിവസം ഒരു സുഖമില്ല. അപ്പൊ ഈ ദിവസം നമ്മൾ എന്ത് ചെയ്തു, ഓർത്തു വെച്ചു. അപ്പൊ ആ ഒരു ദിവസം ഒരു നല്ല കാര്യങ്ങൾക്ക് പറ്റുന്ന ദിവസം ആവൂല. ചില സമയങ്ങൾ ചില സ്ഥലങ്ങൾക്കൊക്കെ പ്രത്യേകതയുള്ളതുപോലെ അതിനൊക്കെയും ഖൈറുകൾക്ക് തടസ്സം നിൽക്കും ചില സമയങ്ങൾ. ഉദാഹരണം പറയാം, സഫറിലെ അവസാനത്തെ ബുധനാഴ്ച. സഫറിലെ അവസാനത്തെ ബുധനാഴ്ച മഹാന്മാര് പറയുന്നുണ്ട് ആ ദിവസം ഒരു ഖൈറും തുടങ്ങാൻ പറ്റാത്ത ദിവസമാണ്. എന്നാൽ സഫറിനെ പൂർണ്ണമായി അത് ബാധിക്കോ? ഒരിക്കലുമില്ല. ചില ആളുകൾ സഫറിൽ കല്യാണം ഒഴിവാക്കും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബഹുമാനപ്പെട്ട ഖദീജ ബീവി തമ്മിലുള്ള നിക്കാഹ് നടന്നത് സഫർ മാസത്തിലാണ്. അപ്പൊ കല്യാണം നടത്താൻ ഏറ്റവും നല്ല മാസം സഫറാണ്. കഴിഞ്ഞില്ല, സവ്വജ ബനതഹു ഫാത്തിമ അലിയൻ ഫീ ശഹ്രി സഫർ. നബി തങ്ങളുടെ മോളായ ഫാത്തിമ.
ബീവിയെയും അലിയാർ തങ്ങളെയും വിവാഹം കഴിച്ചു കൊടുക്കാൻ അള്ളാഹുവിന്റെ റസൂൽ തീരുമാനിച്ച മാസം സഫർ മാസം. അപ്പൊ സഫർ മാസത്തിന് പൊതുവായി അങ്ങനെ ഒരു പ്രശ്നം ഇല്ല. എന്നാൽ എല്ലാ മാസങ്ങളിലും നഹ്സിന്റെ ദിവസമുള്ളതുപോലെ സഫറിലുമുണ്ട്. എന്നാൽ ഇവിടെ എന്തേ നബി തങ്ങൾ സഫർ എന്ന് പറഞ്ഞത്? അത് മാസം എന്നതല്ല ഉദ്ദേശം. മഹാന്മാര് പറയുന്നുണ്ട്, അവിടെ ഒരു ഉദ്ദേശം വയറ്റിലുണ്ടാകുന്ന ഒരു തരം രോഗം എന്ന് സഫറിനർത്ഥമുണ്ട്. വയറ്റിലുണ്ടാകുന്ന ഒരു രോഗം, ഈ രോഗം പകരും. അതുകൊണ്ട് ആ പകർച്ച ഉണ്ടാകുന്നത് സഫർ മാസത്തിലാണ് എന്ന് ജാഹിലിയ്യത്തിന്റെ കാലത്തിൽ മനുഷ്യ ജനങ്ങൾക്കിടയിൽ ചർച്ചയുണ്ടായിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം പാമ്പുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ഈ സഫർ മാസത്തെ തെരഞ്ഞെടുക്കുമെന്ന ഒരു ധാരണ ഈ ആളുകൾക്ക് ജാഹിലിയ്യത്തിന്റെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് സത്യത്തിൽ സഫർ എന്ന പ്രയോഗം നബി തങ്ങൾ അവിടെ ഉപയോഗിച്ചത്. അല്ലാതെ ആ മാസത്തെ ഒരിക്കലും മോശപ്പെടുത്തലല്ല. ഏതൊരു നന്മക്കും തിരഞ്ഞെടുക്കുന്നത് പോലെ എല്ലാ മാസത്തെയും നമുക്കതിന് ഉപയോഗപ്പെടുത്താം. എന്നാൽ ചില മാസങ്ങൾക്ക് ചില മാസങ്ങളെക്കാൾ പവിത്രത. ഉമ്മത്ത് മുഹമ്മദിലേക്ക് നോക്കിയാൽ റമദാനിന് പവിത്രത, മുഹമ്മദ് നബിയുടേതല്ലാത്ത ഉമ്മത്തിലേക്ക് നോക്കിയാൽ റമദാൻ സാധാരണ മാസം പോലെ. റബീഉൽ അവ്വൽ എല്ലാ ഉമ്മത്തിനും പ്രത്യേകത. എന്തുകൊണ്ട്? അന്നാണ് അഷ്റഫുൽ ഖൽഖിനെ, ഇബ്രാഹിം നബി അഷ്റഫുൽ ഖൽഖല്ല, മൂസാ നബി അഷ്റഫുൽ ഖൽഖല്ല, ജിബ്രീൽ പോലും അഷ്റഫുൽ ഖൽഖല്ല, സ്വർഗ്ഗവും അഷ്റഫുൽ ഖൽഖല്ല, നരകവും അഷ്റഫുൽ ഖൽഖല്ല. അഷ്റഫുൽ ഖൽഖ് സൃഷ്ടികളിൽ ഏറ്റവും ശറഫാക്കപ്പെട്ട ആൾ മുഹമ്മദ് മുസ്തഫ. ആ മുത്ത് നബിയെ അള്ളാഹു ഭൂമിയിലേക്ക് പറഞ്ഞയക്കാൻ തീരുമാനിച്ച മാസം പരിശുദ്ധമായ റബീഉൽ അവ്വൽ. അതുകൊണ്ട് ആ മാസം എല്ലാ മുഅ്മിനീങ്ങൾക്കും പ്രധാനപ്പെട്ടത്. എന്നാൽ റമദാൻ നമുക്ക് പ്രധാനപ്പെട്ടത്, നമുക്ക് മുമ്പുള്ള ഉമ്മത്തിന് പ്രധാനപ്പെട്ടത് അല്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഫർ മാസത്തെ കുറിച്ചുള്ള ഈ ഒരു ധാരണ നമുക്കിടയിലുണ്ട്. കൂട്ടത്തിൽ ഇത്തരത്തിൽ മൃഗങ്ങളെ അല്ലെങ്കിൽ പക്ഷികളെ അല്ലെങ്കിൽ പക്ഷികളുടെ ചില ചിലമ്പലുകളെ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റായ ധാരണകൾ സമൂഹത്തിൽ വല്ലാതെ കാണുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കപ്പെടേണ്ടതാണ്, തിരുത്തപ്പെടേണ്ടതാണ് എന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവന്റെ പരിശുദ്ധമായ ദീനിൽ നിലനിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഖൽബുകളൊക്കെ അള്ളാഹു ഈമാൻ കൊണ്ട് പ്രകാശിപ്പിക്കട്ടെ. എല്ലാവിധ ശർറുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും ഫിത്നകളെ തൊട്ടും ഫസാദുകളെ തൊട്ടും എല്ലാവിധ ബിദ്അത്തിനെ തൊട്ടും അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ അഹ്ലിനെയും അള്ളാഹു സംരക്ഷിക്കട്ടെ. അള്ളാഹു ദിവസം നമുക്ക് എല്ലാവർക്കും അള്ളാഹു പുറത്തു തരട്ടെ. നമ്മുടെ പള്ളിക്ക് ചുറ്റും വിശ്രമം കൊള്ളുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു അവന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി മുത്തനബിയുടെ പരിശുദ്ധമായ മാസത്തെ സന്തോഷത്തോടെ വരവേൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബിനോടുള്ള ഇഷ്കിനെ, അതുവഴി അള്ളാഹുവിനോടുള്ള മഹബ്ബത്തിനെ അള്ളാഹു നമ്മുടെ ഖൽബിൽ അള്ളാഹു നിറച്ചു തരട്ടെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.